സ്മാർട്ട് ഫോണുകൾ മുതൽ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വരെ ലോകമെമ്പാടും വിതരണം ചെയ്യുന്ന ദക്ഷിണ കൊറിയൻ ബഹുരാഷ്ട്ര ടെക്നോളജി കമ്പനിയായ സാംസങ്ങിനെ നിങ്ങൾ നന്നായി അറിയുമായിരിക്കും. ഒരുപക്ഷെ ഒരു സാംസങ് ഡിവൈസിലായിരിക്കും നിങ്ങൾ ഈ സ്റ്റോറി കാണുന്നത്. നാനൂറ്റമ്പത് ബില്യൺ ഡോളർ വിപണി മൂലധനവുമായി ലോകത്തെ ഇരുപത്തിരണ്ടാമത്തെ വലിയ കമ്പനി. ഇലക്ട്രോണിക്സ്, ടെക്നോളജി എന്നിവയ്ക്ക് പുറമെ കൺസ്ട്രക്ഷൻ, കപ്പൽ നിർമ്മാണം, ഇൻഷുറൻസ്, ഘനവ്യവസായം എന്നീ മേഖലകളിലും സജീവ സാന്നിധ്യം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ വെറും ഒരു ചെറിയ പലചരക്ക് കട മാത്രമായിരുന്ന സാംസങ്ങിനെ നിങ്ങൾ അറിയുമോ? അതെ, നൂഡിൽസും ഉണക്കമീനും പഴങ്ങളും പച്ചക്കറികളും എല്ലാം വിറ്റിരുന്ന ഒരു ഗ്രോസറി സ്റ്റോർ, അതുമാത്രമായിരുന്നു സാംസങ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ കൊറിയൻ യുദ്ധത്തിന് ശേഷം സാംസങ് സ്ഥാപകനായ ലീ ബ്യുങ് ചൂൾ ഒരു തുണിമിൽ ആരംഭിച്ച് ടെക്സ്റ്റൈൽ ബിസിനസ്സിലേക്കും കടന്നതോടെയാണ് കമ്പനിയുടെ തലവര മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെലിവിഷനുകൾ നിർമ്മിച്ചുകൊണ്ട് സാംസങ് ആദ്യമായി ഇലക്ട്രോണിക്സ് ബിസിനസ്സിലേക്ക് എത്തി. രണ്ടായിരം ആയപ്പോഴേക്കും ലോകത്തെ ഏറ്റവും വലിയ ടി വി ഉൽപ്പാദകരായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഹാൻകുക്ക് സെമികണ്ടക്ടറിനെ ഏറ്റെടുത്ത് ചിപ്പ് നിർമ്മാണത്തിലേക്ക്. ഇതിനിടെ കപ്പൽ നിർമ്മാണം മുതൽ റിയൽ എസ്റ്റേറ്റ് വരെ ബിസിനസിന്റെ വൈവിധ്യവൽക്കരണം, പടിപടിയായി ഗുണനിലവാരമുയർത്തി ഇന്ന് കാണുന്ന വമ്പൻ കമ്പനിയിലേക്ക് പതിറ്റാണ്ടുകൾ കൊണ്ടൊരു വിസ്മയയാത്ര.